പതിനെട്ട് വയസ്സിന് മേലുള്ള മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആളുകളില്ലേ, അവരെ കൊണ്ട് താമസിക്കുന്ന സ്ഥാപനമാണ് ഇവിടെ. പിന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഇതൊരു ഗവൺമെൻറ് അണ്ടറിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നൂറ് പേര് താമസക്കാരുണ്ട്. എല്ലാവരും ആണുങ്ങളാണ്. പതിനെട്ട് വയസ്സിന് താഴെ ആകുമ്പോൾ അവർ H M D C Kozhikode പറഞ്ഞ സ്ഥാപനത്തിലാണ്. അവിടുന്ന് പതിനെട്ട് വയസ്സ് പൂർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്. അല്ലാതെ അഡ്മിഷൻ എടുക്കുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരു നാൽപ്പത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ പേരൻസ് ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് പേരൻസ് ഒന്നുമില്ല. ബാക്കിയുള്ളവർ ഏത് സ്റ്റേറ്റ് ആണെന്നുള്ളത് നമുക്ക് വലിയ കൺഫേം ആയിട്ടുള്ള കാര്യമൊന്നുമില്ല. അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ കുട്ടികളുണ്ട്. മനസ്സിലായോ? ഇവിടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പൂമോളെ പോലെ തന്നെ പാട്ട് പാടാനായിട്ടും ഡാൻസ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. ഇവിടെ ഇഷ്ടമായോ? ഇഷ്ടമായോ?
പ്രതീക്ഷാഭവന് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഭിന്നശേഷി സ്ഥാപനമാണ്. ഇവിടുത്തെ കുട്ടി ഇവിടെ വന്ന് നോക്കിയാലേ ഇവിടുത്തെ കുട്ടികളെ ഏതൊരാളും കൂടെ വന്ന് നോക്കണം, മനസ്സിലാവുള്ളൂ നമ്മൾ എത്ര അനുഗ്രഹീതരാണെന്നുള്ളത്. എല്ലാവരും വരിക, സന്ദർശിക്കുക.
എന്നെ അവിടെ ക്ഷണിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ ഉപ്പാൻ്റേതും എൻ്റേതും ഞങ്ങളെ കുടുംബത്തിൻ്റെതും നാട്ടുകാരെ എല്ലാ അനുഗ്രഹങ്ങളും സ്നേഹ ആദരവൊക്കെ ഞങ്ങൾക്ക് എന്നും ഉണ്ടാവും. ഞങ്ങൾ പ്രതീക്ഷാഭവൻ എന്ന് പറയുന്ന സ്ഥാപനം ഞങ്ങൾ നടത്തുന്നു.
അമ്പലഗാഡേ ഡിങ്കലഗ ഡിങ്കലഗ ഡിങ്ക് പെണ്ണാരേ, താത്തലക്കരി തയ്യാറാ താത്തലക്കരി തയ്യാറാ, താങ്കലക താങ്കലക താത്തി പെണ്ണാരേ, നിയാനി ഹിയാരേ നിയാനി ഹിയാരേ, ഡിങ്കലക ഡിങ്കലക ഡിങ്ക് പെണ്ണാരേ, അമ്പലഗാഡേ അമ്പലഗാഡേ ഡിങ്കലക ഡിങ്കലക ഡിങ്ക് പെണ്ണാരേ. Thank you.
നമ്മളൊരു അച്ഛന്റെ സ്ഥാനത്തോടെ അതില് നമുക്ക് സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ മക്കളുടെ സ്നേഹം കാണുമ്പോൾ ഒരു അച്ഛന്റെ സ്ഥാനത്തോടെ നമ്മൾ പെരുമാറാറുണ്ട്. നമ്മുടെ മക്കളെ പോലെയാണ് നമ്മളെന്നും പെരുമാറാറുള്ളത്. വേറൊന്നുമില്ല, ആ സ്നേഹം എന്നും നിലനിൽക്കട്ടെന്നാണ് നമ്മുടെ പ്രാർത്ഥന. ഓക്കെ.
സനീഷേട്ടാ,
എനിക്ക് പറയാനുള്ളത് ഇങ്ങനത്തെ ഒരു ഒരു സമ്മാനം നമുക്ക് തന്ന ആദ്യമായിട്ടാണ്. ഇത്ര വർഷമായി ഇവിടെ ഇവരെ നോക്കിക്കൊണ്ട് പരിചരണം നടത്തുന്നത് ഞങ്ങൾ. ഇങ്ങനത്തെ ഒരു അനുമോദന ചടങ്ങ് തന്നതിന് വളരെ നന്ദിയുണ്ട്. പിന്നെ ഇവരെ ഇനിയും കൂടുതൽ ഞങ്ങൾക്ക് ഇതിലും നന്നായി നോക്കാൻ കഴിയട്ടെ എന്നുകൂടി ഇതിന് അവസരങ്ങൾ ഉണ്ടാക്കി തരണമെന്നും ഞങ്ങൾ ഈ അവസരത്തിൽ പറയുക.
താമസക്കാർക്ക് നല്ല രീതിയിലുള്ള ഒരു ഒന്ന് രണ്ട് പാട്ടുകൾ സമ്മാനിച്ച നമ്മുടെ ഭൂമിക്ക് നിങ്ങളുടെ എല്ലാവരുടെ പേരിലും എൻ്റെ പേരിലും നന്ദി ആദ്യം അറിയിക്കുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ നിങ്ങളെ പോലുള്ളവരൊക്കെ ഈ സ്ഥാപനത്തിൽ വന്ന് സന്ദർശിക്കണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.